പുണ്യപുരാതന ക്ഷേത്രമായ വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ കർക്കിടക വാവ് ദിനത്തിൽ പിതൃക്കൾക്കായി ബലിതർപ്പണം നടത്തിയത് ആയിരങ്ങൾ. രാവിലെ 4:30 മുതൽ ചടങ്ങുകൾ ആരംഭിച്ചു. ഫയർഫോഴ്സ്, പോലീസ്, ആരോഗ്യ വിഭാഗം എന്നിവരുടെ നേതൃത്വത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിരുന്നു. കർക്കിടക മാസത്തിലെ ഏറ്റവും സവിശേഷമായ ദിനമായ കർക്കിടക വാവ് ദിനത്തിലാണ് ഹൈന്ദവാചാരപ്രകാരം മൺമറഞ്ഞ പിതൃക്കൾക്ക് ബലിതർപ്പണം നടത്തുന്നത്. ദക്ഷിണായനവും ഉത്തരായനവും ഒത്തുചേർന്ന് വരുന്ന ദിനമാണ് കർക്കിടക വാവ്. ഈ ദിനത്തിൽ സൂര്യന്റെ ഗമനം അനുസരിച്ച് ഉത്തരായനത്തിൽ സൂര്യൻ ദേവലോകത്തും ദക്ഷിണായനത്തിൽ പിതൃലോകത്തുമാണെന്നാണ് പറയപ്പെടുന്നത്. ഈ ദിനത്തിൽ ഓരോ ഹൈന്ദവ വിശ്വാസിയും കൃത്യമായി പിതൃതർപ്പണ കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ അവനിലെ പിതൃകോശങ്ങൾ സംതൃപ്തമാവുകയും അറിവും ആരോഗ്യവും സമൃദ്ധിയും നൽകുന്ന അനുഗ്രഹങ്ങൾക്ക് നമ്മിലേക്ക് പ്രവേശിക്കാനുള്ള വഴിയൊരുക്കുകയും ചെയ്യുന്നു എന്നതാണ് വിശ്വാസം. ഈ തത്വങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് പൂഞ്ഞാർ കോയിക്കൽ ദേവസ്വം വക വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലും കർക്കിടക വാവു ബലിതർപ്പണം നടന്നത്. ക്ഷേത്രം മേൽശാന്തി ജയശങ്കർ പി നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പുലർച്ചെ ക്ഷേത്രത്തിൽ പ്രത്യേക ചടങ്ങുകൾ നടന്നു. തുടർന്ന് പിതൃബലിതർപ്പണ ചടങ്ങുകളും നടന്നു.
തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി നർമ്മദേ സിന്ധു സരസ്വതി കാവേരി. തീർത്ഥരാജനായ ശിവനെയും ശിവന്റെ ജടയിൽ അധിവസിക്കുന്ന ഗംഗയെയും മനസ്സിൽ ധ്യാനിച്ച് നമ്മൾ ഗംഗാജലം ആവാഹിക്കുന്നു. ഓം ഗംഗാജലം ആവാഹയാമി. ഓം ഗംഗാജലം ആവാഹയാമി.
ബലിതർപ്പണമേന്തിയ വിശ്വാസികൾ ഇവ പെരിയാർ നദിയിൽ നിമജ്ജനം ചെയ്തു. പെരിയാർ നദിയിൽ ജലനിരപ്പ് ഉയർന്നിരുന്നതിനാൽ പീരുമേട് അഗ്നിരക്ഷാ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കിയിരുന്നു. ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികളായ കെ കെ രാജു, അനുമോൻ, പ്രതീഷ് കാർത്തികേയൻ, ഡി മാരിയപ്പൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.